മലയാള സിനിമാ ലോകത്ത് സൂപ്പർ സ്റ്റാർ പദവിയിൽ നിൽക്കുന്ന ഒരു നായകനാണ് ഇപ്പോഴും Suresh Gopi. കേരളത്തിൽ വളരെ ഏറെ ജനപിന്തുണയുള്ളൊരു നായക നടൻ കൂടിയാണ് Suresh Gopi എന്ന് തന്നെ പറയാം. സിനിമാ നടൻ എന്നതിലുപരി സാധാരണക്കാരനെ കൈത്താങ്ങായി ഓടിയെത്തുന്നൊരു ആൾ കൂടിയാണ് Suresh Gopi എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യവുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുരേഷ് ഗോപിയും കുടുംബവും വളരെ ഏറെ തിരക്കിലായിരുന്നു. അതിലേറെ ആഹ്ലാദത്തിലുമായിരുന്നു. Suresh Gopi എന്ന വ്യക്തിയുടെ വീട്ടിലെ ആദ്യത്തെ വിവാഹമാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. നിരവധി ചലച്ചിത്ര താരങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരുമാണ് കല്യാണത്തിനെത്തിയത്. പ്രധാനമന്ത്രി അടക്കം കല്യാണത്തിനെത്തിയത് വളരെ ഏറെ വാർത്തയും ആയിരുന്നു. ഇപ്പോൾ ഇതാ സുരേഷ് ഗോപിയെക്കുറിച്ച് രമേശ് പിഷാരടി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: Suresh Gopi എന്ന വ്യക്തിയെ ഇപ്പോഴും ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. Suresh Gopi ചേട്ടൻ എന്ന വ്യക്തി ലോകത്ത് ഒരാളോട് മാത്രമേ ദ്രോഹം ചെയ്തിട്ടുള്ളൂവെന്നും രമേശ് പിഷാരടി പറയുന്നു. ഈ അടുത്തിടെ നടത്തിയൊരു അഭിമുഖത്തിലാണ് രമേശ് പിഷാരടിയുടെ ഈ അഭിപ്രായ പ്രകടനം. ആരോടാണ് Suresh Gopi എന്ന നടൻ ദ്രോഹം ചെയ്തത് എന്ന് അറിയുവാൻ പലരും കാത്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ സീക്രട്ട് രമേശ് പിഷാരടി തന്നെ വെളിപ്പെടുത്തിയതും. Suresh Gopi ചേട്ടൻ അദ്ദേഹത്തോട് മാത്രമാണ് ദ്രോഹം ചെയ്തിട്ടുള്ളൂ എന്നാണ് രമേശ് പിഷാരടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. സുരേഷ് ചേട്ടൻ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യം കൊണ്ട് അദ്ദേഹത്തിന് തന്നെയാണ് പലപ്പോഴും തിരിച്ചടികൾ ഉണ്ടാവുന്നത്. വേറെ ആർക്കും അദ്ദേഹം ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല, മറിച്ച് പലരെയും സഹായിച്ചിട്ട് മാത്രമേ ഉള്ളൂ. രമേശ് പിഷാരടി മനസ്സ് തുറന്ന് ഉള്ള കാര്യങ്ങൾ പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പലതരം പ്രതികരണങ്ങൾ വരികയാണ്. അറിയപ്പെടുന്ന കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ് രമേശ് പിഷാരടി. അദ്ദേഹം ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുമ്പോൾ Suresh Gopi എന്ന വ്യക്തിയുടെ മനസ്സ് എത്രത്തോളം പരിശുദ്ധമാണ് എന്ന് തന്നെ നമുക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. എൻ്റെ പടമൊക്കെ ഇറങ്ങുന്ന സമയത്തും മിമിക്രി സംഘടനയിലുമെല്ലാം Suresh Gopi ചേട്ടൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നും രമേശ് പിഷാരടി മടികൂടാതെ പറയുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.